Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും ഭവനത്തിലും പ്രത്യേകമായി ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നാം എടുക്കുന്ന തീരുമാനങ്ങളിൽ കർത്താവിൻ്റെ പ്രത്യേക സാന്നിധ്യവും അനുഗ്രഹവും ഉണ്ടാകാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൽ ആശ്രയിക്കുന്ന നാം ഒരിക്കലും ലജ്ജിക്കേണ്ടി വരികയില്ല. അതിനാൽ ദൈവത്തോട് ആലോചന ചോദിച്ച് നിങ്ങളെടുക്കുന്ന എല്ലാ തീരുമാനങ്ങളിലും കർത്താവ് നിങ്ങളെ വിജയിപ്പിക്കും. വിശ്വാസത്തോടെ ഇന്നത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്ക് പ്രത്യേകം അനുഗ്രഹവും വിജയവും ഇന്ന് ലഭിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം ഇരുപത്തിയഞ്ച് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, എൻ്റെ ആത്മാവിനെ അങ്ങയുടെ സന്നദ്ധിയിലേക്ക് ഞാൻ ഉയർത്തുന്നു. ദൈവമേ, അങ്ങയിൽ ഞാൻ ആശ്രയിക്കുന്നു. ഞാൻ ഒരിക്കലും ലജ്ജിതനാകാതിരിക്കട്ടെ. ശത്രുക്കൾ എൻ്റെ മേൽ വിജയം ആഘോഷിക്കാതിരിക്കട്ടെ. അങ്ങയെ കാത്തിരിക്കുന്ന ഒരുവനും ഭഗ്നാശനാകാതിരിക്കട്ടെ. വിശ്വാസവഞ്ചകർ അപമാനമേൽക്കട്ടെ. കർത്താവേ, അങ്ങയുടെ മാർഗങ്ങൾ എനിക്ക് മനസ്സിലാക്കി തരണമേ. അങ്ങയുടെ പാതകൾ എന്നെ പഠിപ്പിക്കണമേ. അങ്ങയുടെ സത്യത്തിലേക്ക് എന്നെ നയിക്കണമേ, എന്നെ പഠിപ്പിക്കണമേ. എന്തെന്നാൽ അങ്ങാണല്ലോ എന്നെ രക്ഷിക്കുന്ന ദൈവം. അങ്ങേക്കു വേണ്ടി ദിവസം മുഴുവൻ ഞാൻ കാത്തിരിക്കുന്നു. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് സമാധാനപരമായ ഉറക്കം നൽകി ഈ പ്രഭാതത്തിൽ ഞങ്ങളെ വീണ്ടും വിളിച്ചുണർത്തിയതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസം പൂർണ്ണമായും ഞങ്ങളെയും ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ യാത്രകളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ തീരുമാനങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും അന്തരാത്മാവിനെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഇന്ദ്രിയങ്ങളെയും ബുദ്ധിയെയും ഓർമ്മശക്തിയെയും സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് ഞങ്ങൾ ചെയ്യേണ്ടതായ കാര്യങ്ങളെ, പോകേണ്ടതായ സ്ഥലങ്ങളെ, കാണേണ്ടതായ വ്യക്തികളെ എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്നത്തെ ദിവസത്തെ ഞങ്ങളുടെ എല്ലാ തീരുമാനങ്ങളെയും ജോലികളെയും ഉത്തരവാദിത്വങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, ഇന്നെല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് വിജയം നൽകാൻ അങ്ങ് ഞങ്ങളുടെ കൂടെയുണ്ടായിരിക്കണമേ. ഞങ്ങളുടെ രക്ഷകനായ ദൈവമേ, അങ്ങയ്ക്കു വേണ്ടി ഇന്ന് ഞങ്ങൾ കാത്തിരിക്കുന്നു. അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതം നടത്താൻ കർത്താവ് പ്രവർത്തിക്കുന്നിടം വരെ ഞങ്ങൾ കാത്തിരിക്കും. കർത്താവെ, ഞങ്ങളുടെ ജീവിത വഴിയിലുണ്ടാകുന്ന പല പല പ്രതിസന്ധികളെ അതിജീവിക്കുവാൻ ഇന്നത്തെ ദിവസം അങ്ങ് ജ്ഞാനവും വിടുതലും ശക്തിയും ബലവും നൽകി പുതിയ തീരുമാനങ്ങളെ എടുക്കാൻ അവിടുന്ന് വിവേകവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളെ വിളിച്ച അങ്ങ് വിശ്വസ്തനാണ്. ഞങ്ങളെ വിളിച്ച് കൊണ്ടുവന്ന അവിടുന്ന് ഞങ്ങളുടെ പാതകളെ ക്രമീകരിക്കും എന്ന് ഞങ്ങൾക്കറിയാം. കർത്താവെ, എന്നാലും പ്രശ്നങ്ങളെ കാണുമ്പോൾ, പ്രശ്നങ്ങളെ വെല്ലുവിളികളെ നേരിടുമ്പോൾ ഞങ്ങളെടുത്ത തീരുമാനം ശരിയായോ എന്ന് പലപ്പോഴും തോന്നിപ്പോയിട്ടുണ്ട്. എന്നാൽ കർത്താവാണ് ഞങ്ങളുടെ തീരുമാനങ്ങളെ എടുക്കാൻ സഹായിച്ചത് എന്നോർക്കുമ്പോൾ കർത്താവെ, ഞങ്ങൾക്ക് ആശ്വാസം ലഭിക്കുന്നു. എന്തെന്നാൽ അങ്ങയിൽ ആശ്രയിക്കുന്നവർക്ക് അങ്ങയോട് ആലോചന ചോദിച്ച് തീരുമാനങ്ങൾ എടുത്താൽ ഒരിക്കലും ലജ്ജിക്കേണ്ടതായി വരികയില്ല, ആർക്കും തലകുനിക്കേണ്ടതായി വരികയില്ല. എൻ്റെ കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ശത്രുക്കൾ ഞങ്ങളുടെ നേരെ കുറ്റമാരോപിച്ച് സന്തോഷിക്കുവാൻ അവിടുന്ന് ഇട നൽകല്ലേ. കർത്താവേ, ഞങ്ങളുടെ ശത്രുക്കൾ ഞങ്ങളുടെ മേൽ വിജയം ആഘോഷിക്കാൻ അവിടെ നിന്ന് അനുവദിക്കല്ലേ. അങ്ങയിൽ ഞങ്ങൾ പൂർണ്ണമായി ആശ്രയിക്കുന്നു. ഞങ്ങളുടെ ആത്മാവിനെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾക്ക് ശക്തിയും ബലവും നൽകി ഞങ്ങളുടെ ഭവനത്തിൽ, കുടുംബത്തിൽ, ഞങ്ങളായിരിക്കുന്ന എല്ലാ സ്ഥലത്തും സന്തോഷവും സമാധാനവും നിറയാൻ കർത്താവേ ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, കരുണ തോന്നി അവിടെ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ, അനുഗ്രഹിക്കണമേ. എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും ശത്രുവിൻ്റെ എല്ലാ പദ്ധതികളിൽ നിന്നും ഇന്ന് ഞങ്ങളെ പ്രത്യേകം സംരക്ഷിച്ച് വിജയം നൽകി അനുഗ്രഹിക്കണമേ. അപ്രതീക്ഷിതമായ അനുഗ്രഹങ്ങളുടെ ദിവസമാക്കി ഇന്നത്തെ ദിവസം മാറ്റട്ടെ. ദൈവം നൽകുന്ന അത്ഭുതങ്ങളെ നേരിട്ട് മനസ്സിലാക്കുവാനും ആ അത്ഭുതങ്ങളെ പ്രതി ദൈവനാമം സർവഭൂമിയിലും പ്രഘോഷിക്കപ്പെടുവാൻ ഞങ്ങളുടെ അധരങ്ങളെ ശുദ്ധീകരിക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ഇന്നത്തെ നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ യാത്രകളെ സമർപ്പിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ഉദ്യമങ്ങളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങളെ സമർപ്പിക്കുന്നു. ശരീരത്തിൻ്റെ രോഗങ്ങളെ സമർപ്പിക്കുന്നു. മനസ്സിൻ്റെ വേദനയും ദുഃഖവും സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾക്ക് സാധിച്ചു കിട്ടേണ്ടതായ കാര്യങ്ങളെ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ കൊടുത്തു തീർക്കേണ്ടതായ കടബാധ്യതകളെ സമർപ്പിക്കുന്നു.
ഞങ്ങൾക്ക് കിട്ടാനുള്ള സാമ്പത്തികത്തെ സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് അനുഗ്രഹങ്ങളുടെ വാതിലുകൾ ഞങ്ങൾക്ക് നേരെ തുറക്കണമേ. ഇന്ന് ഞങ്ങൾ പോകുന്ന ഇന്റർവ്യൂവിൽ വിജയം നൽകി അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങൾ എഴുതുന്ന പരീക്ഷയിൽ അവിടുന്ന് വിജയിപ്പിക്കണമേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് ഞങ്ങൾക്ക് തുണയായിരിക്കണമേ. ഞങ്ങൾ പോകുന്ന കാര്യങ്ങളിൽ വൻ വിജയം ലഭിക്കുവാനും എല്ലാ മേഖലയിലും സമൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകുവാൻ കർത്താവെ ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്കൊന്നിനും കുറവില്ലാതെ കർത്താവ് ഞങ്ങളുടെ ഇടയനായിട്ട് ഇന്ന് ഞങ്ങളിൽ വസിക്കണമേ. ഞങ്ങളുടെ ഭവനത്തിൽ സമാധാനവും സന്തോഷവും നിറയ്ക്കണമേ. ഞങ്ങളുടെ ഭവനത്തിനും വസ്തുവകകൾക്കും ചുറ്റും കുടുംബാംഗങ്ങൾക്ക് ചുറ്റും ദൈവത്തിൻ്റെ അഗ്നിമതിൽ തീർത്ത് യാതൊരു ശത്രുവും തൊടാതെ വണ്ണം ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ മക്കളെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ മക്കളും കുടുംബാംഗങ്ങളും പുറത്തു പോകുമ്പോൾ ദൈവത്തിൻ്റെ പ്രത്യേക സംരക്ഷണം അവരുടെ മേലുണ്ടായിരിക്കണമേ. കർത്താവെ, സകല അനർത്ഥങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. ഞങ്ങൾ പോകുന്ന എല്ലാ വഴികളിലും ദൈവത്തിൻ്റെ അത്ഭുത കരം നീട്ടി ഞങ്ങളെ സ്പർശിച്ച് ഞങ്ങൾക്ക് വിജയം നൽകി മഹത്വം നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ എഴുതി ചോദിച്ചിരിക്കുന്ന ഓരോ വ്യക്തിക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, അവർക്ക് ആശ്വാസവും സമാധാനവും സംരക്ഷണവും വിജയവും നൽകി ഇന്ന് അവരെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങൾക്ക് എല്ലാ മേഖലയിലും വിജയം നൽകുന്ന, ശക്തി നൽകുന്ന, സൗഖ്യവും വിടുതലും നൽകുന്ന ദൈവമേ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി ഇന്ന് നിരന്തരം അമ്മ പ്രാർത്ഥിക്കണമേ. എല്ലാവരോടും ക്ഷമിക്കുവാനും സ്നേഹിക്കുവാനും ക്ഷമയോടെ സംസാരിക്കുവാനും ഇന്ന് അമ്മേ മാതാവേ, അങ്ങയുടെ വിനയവും കാരുണ്യവും കൊണ്ട് ഇന്ന് ഞങ്ങളെ നിറയ്ക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെയുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ നിങ്ങളുടെ എല്ലാ തീരുമാനങ്ങളിലും നിങ്ങളെ സഹായിക്കട്ടെ. ആ തീരുമാനങ്ങൾ നടത്തുവാനുള്ള എല്ലാ പ്രാപ്തിയും ജ്ഞാനവും അറിവും ബുദ്ധിയും വിവേകവും നിങ്ങൾക്ക് നൽകി ശുഭമായ മാർഗത്തിലൂടെ കർത്താവിന്ന് നിങ്ങളെ നയിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടി ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.